Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും നിങ്ങളോടുകൂടെ എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. കർത്താവ് അഗതിയെ ചാരക്കൂനയിൽ നിന്ന് ഉദ്ധരിക്കുന്നു, ദരിദ്രനെ പൊടിയിൽ നിന്ന് ഉയർത്തുന്നു. അവരെ തൻ്റെ പ്രഭുക്കന്മാരോടൊപ്പം ജനത്തിൻ്റെ പ്രഭുക്കന്മാരോടൊപ്പം ഇരുത്തുന്നു. നമുക്ക് അസാധ്യമായത് കർത്താവിന് സാധ്യമാണ്. കർത്താവ് ഇന്ന് നമ്മെ അനന്തമായി സ്നേഹിക്കുന്നു. അതിൻ്റെ ഭാഗമായി നമ്മുടെ ഓരോ വേദനയും പ്രതിസന്ധി ഘട്ടങ്ങളിലും അവിടുന്ന് നമ്മെ കൈപിടിച്ച് മുന്നോട്ട് നയിക്കുന്നു. ഈ രാത്രിയിൽ നമ്മുടെ ജീവിതത്തിൻ്റെ പല മേഖലകളായി നാം അനുഭവിക്കുന്ന ദുരിതങ്ങളും പ്രയാസങ്ങളെയും മറന്ന് കർത്താവിൻ്റെ സന്നിധിയിൽ സമാധാനത്തോടെ ഉറങ്ങുവാൻ, നമ്മുടെ മിഴികളിൽ നിന്നും കണ്ണുനീർ തുടച്ചു നീക്കുന്ന കർത്താവായ യേശുവിൻ്റെ സാന്നിധ്യത്തിൽ സമാധാനപരമായി ഉറങ്ങുവാൻ ആഗ്രഹത്തോടെ ദൈവസന്നിധിയിൽ കൂടുതൽ പ്രതീക്ഷകളോടെ നമുക്ക് ഈ രാത്രിയിൽ പ്രാർത്ഥിക്കാം. നമ്മെ അലട്ടുന്ന എല്ലാ അസ്വസ്ഥതകളും ശരീരത്തിൻ്റെ വേദനയും രോഗങ്ങളും എല്ലാ ബുദ്ധിമുട്ടുകളും മനസ്സിൻ്റെയും ഹൃദയത്തിൻ്റെയും ഭാരം, പ്രയാസങ്ങൾ എല്ലാം ഈ രാത്രിയിൽ കർത്താവിൻ്റെ സന്നിധിയിൽ സമർപ്പിച്ച് ഈ സമയം വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം നൂറ്റി പതിമൂന്ന് ഒന്ന് മുതൽ ഒൻപത് വരെയുള്ള വാക്യങ്ങൾ. കർത്താവിനെ സ്തുതിക്കുവിൻ, കർത്താവിൻ്റെ ദാസരെ അവിടുത്തെ സ്തുതിക്കുവിൻ, കർത്താവിൻ്റെ നാമത്തെ സ്തുതിക്കുവിൻ. കർത്താവിൻ്റെ നാമം ഇന്നും എന്നേക്കും വാഴ്ത്തപ്പെടട്ടെ. ഉദയം മുതൽ അസ്തമയം വരെ കർത്താവിൻ്റെ നാമം വാഴ്ത്തപ്പെടട്ടെ. കർത്താവ് സകല ജനതകളുടെയും മേൽ വാഴുന്നു. അവിടുത്തെ മഹത്വം ആകാശത്തിനു മീതെ ഉയർന്നിരിക്കുന്നു. നമ്മുടെ ദൈവമായ കർത്താവിന് തുല്യനായി ആരുണ്ട്? അവിടുന്ന് ഉന്നതത്തിൽ ഉപവിഷ്ടനായിരിക്കുന്നു. അവിടുന്ന് കുനിഞ്ഞ് ആകാശത്തെയും ഭൂമിയെയും നോക്കുന്നു. അവിടുന്ന് ദരിദ്രനെ പൊടിയിൽ നിന്ന് ഉയർത്തുന്നു, അഗതിയെ ചാരക്കൂനയിൽ നിന്ന് ഉദ്ധരിക്കുന്നു. അവരെ പ്രഭുക്കന്മാരോടൊപ്പം തൻ്റെ ജനത്തിൻ്റെ പ്രഭുക്കന്മാരോടൊപ്പം ഇരുത്തുന്നു. അവിടുന്ന് വന്ധ്യയ്ക്ക് വസതി കൊടുക്കുന്നു, മക്കളെ നൽകി അവളെ സന്തുഷ്ടയാക്കുന്നു. കർത്താവിനെ സ്തുതിക്കുവിൻ.
ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഇന്ന് പകൽ സമയം മുഴുവനും അവിടുന്ന് ഞങ്ങളെ മാറോടണച്ച് കാപ്പാലിച്ച് സംരക്ഷിച്ചതിനെ ഓർത്ത് അങ്ങേക്ക് ഞങ്ങൾ നന്ദി അർപ്പിക്കുന്നു. കർത്താവെ, ഇന്നത്തെ ഞങ്ങളുടെ ഓരോ പ്രതിസന്ധി ഘട്ടങ്ങളിലും ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളിലും തുടർച്ചയായി അങ്ങ് നൽകിയ പിന്തുണയും സഹായത്തെയും ഓർത്ത് ഞാൻ അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. ദൈവമേ, അങ്ങയുടെ കൃപയിലും മഹത്വത്തിലും അങ്ങയുടെ പുത്രനായ ഞങ്ങളുടെ കർത്താവായ യേശു ക്രിസ്തുവിൽ നിന്ന് ധാരാളം അനുഗ്രഹങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിൽ ചൊരിഞ്ഞതിനെ ഓർത്ത് അങ്ങേക്ക് നന്ദി പറയുന്നു. കർത്താവെ, കാണപ്പെടുന്നതും കാണപ്പെടാത്തതുമായ അനുഗ്രഹങ്ങൾ ഇന്ന് നീ ഞങ്ങളുടെ ജീവിതത്തിൽ വർഷിച്ചു. വലിയ അനുഗ്രഹങ്ങളുടെ ദിവസമാക്കി ഞങ്ങളെ അനുഗ്രഹിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. ജീവിതത്തിന് പുതിയ അർത്ഥമുണ്ടാകുന്നതിനായി ദൈവമേ, ഞങ്ങൾ ആഗ്രഹിച്ച് പ്രാർത്ഥിച്ചപ്പോൾ നീ ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് ഞങ്ങളുടെ എല്ലാ തകർച്ചകളിൽ നിന്നും നീ ഞങ്ങളെ രക്ഷിച്ചു. ഞങ്ങളിപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന പ്രതിസന്ധികൾ, കൂടിക്കൂടി വരുന്ന പ്രശ്നങ്ങൾ, കർത്താവെ, അസ്വസ്ഥതയുളവാക്കുന്ന കുടുംബജീവിതം, തകർന്നു പോകുന്ന വരുമാന മേഖല, ഇതെല്ലാം ദൈവമേ അങ്ങയുടെ സന്നിധിയിൽ ഈ രാത്രിയിൽ ഞങ്ങൾ സമർപ്പിക്കുന്നു. ഏതൊക്കെ പ്രശ്നങ്ങളുണ്ടായാലും ഞങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് സമാധാനം എടുത്തു മാറ്റാതെ അങ്ങ് ഞങ്ങളുടെ ഹൃദയത്തിൽ സമാധാനം നിറച്ചിരിക്കുന്നതിനാൽ ഈ പ്രശ്നങ്ങളെയെല്ലാം അതിജീവിക്കുവാൻ അവിടുന്ന് ഞങ്ങൾക്ക് കൃപ നൽകിയതിനാൽ ദൈവമേ, ഈ രാത്രിയിൽ ഞങ്ങൾ അങ്ങേക്ക് കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു. ഞങ്ങളുടെ എല്ലാ കുടുംബ ബന്ധങ്ങളെയും വ്യക്തിബന്ധങ്ങളെയും ഈ രാത്രിയിൽ സമർപ്പിക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ ബന്ധങ്ങളിലുള്ള തകർച്ചകളെ സമർപ്പിക്കുന്നു. പരസ്പരം മനസ്സിലാക്കാൻ കഴിയാത്ത അവസ്ഥയെ സമർപ്പിക്കുന്നു. കർത്താവായ ദൈവമേ, ഞങ്ങളുടെ വാക്കുകളും ചിന്തകളും പ്രവർത്തനങ്ങളും കൊണ്ട് വന്നുപോയ വീഴ്ചകളെയും പരാജയങ്ങളെയും അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ വാക്കുകൾ കാരണം, ഞങ്ങളുടെ പ്രവൃത്തികൾ കാരണം, ഞങ്ങളുടെ ചിന്തകൾ കാരണം ഇന്ന് ബുദ്ധിമുട്ടനുഭവപ്പെട്ട എല്ലാ വ്യക്തികളെയും കുടുംബങ്ങളെയും ഞാൻ അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. കർത്താവായ ദൈവമേ, ശരിയായ തീരുമാനങ്ങൾ എടുക്കാൻ കഴിയാതെ ഇന്ന് ചില മേഖലകളിൽ ഞങ്ങൾക്കുണ്ടായ ബുദ്ധിമുട്ടുകളെ പ്രതിയുള്ള ഞങ്ങളുടെ നിരാശയും വേദനയും ഈ രാത്രിയിൽ അങ്ങേക്ക് സമർപ്പിക്കുന്നു. കർത്താവെ, അങ്ങ് ഞങ്ങൾക്ക് നൽകിയ പ്രിയപ്പെട്ടവരെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. കർത്താവായ ദൈവമേ, ഈ രാത്രിയിൽ അങ്ങ് ഞങ്ങൾക്ക് ഇന്നോളം നൽകിയ എല്ലാ ദാനങ്ങളെ ഓർത്ത് ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു. കർത്താവെ, ഇന്നുവരെ അങ്ങ് ഞങ്ങൾക്ക് ചെയ്ത അനുഗ്രഹങ്ങളെക്കുറിച്ച് ഞങ്ങൾ ഓർത്താൽ ദൈവമേ, അങ്ങയെ സ്തുതിക്കുവാൻ മാത്രമേ ഞങ്ങളുടെ ഇനിയുള്ള ജീവിതം ഉള്ളൂ. അതിനാൽ തന്നെ എൻ്റെ കർത്താവെ, ഞങ്ങളുടെ പ്രശ്നങ്ങളെ ഓർത്ത് ദുഃഖിക്കാതെ, ഞങ്ങളുടെ പ്രതിസന്ധികളെ ഓർത്ത് ദുഃഖിക്കാതെ, എൻ്റെ കർത്താവ് ഇന്നുവരെ എനിക്ക് നൽകിയ ദാനങ്ങളെ ഓർത്ത് നന്ദി പറയുന്ന, സ്തുതിക്കുന്ന ഒരു സ്വഭാവം എന്നിൽ ഈ രാത്രിയിൽ അവിടുന്ന് നിക്ഷേപിക്കണമേ. എന്തെന്നാൽ ഓരോ ദിവസവും എൻ്റെ ജീവിതം പ്രശ്നങ്ങളെ പ്രതി വേദനിച്ച് അസ്വസ്ഥതയും നിരാശയിലും ഞാൻ എൻ്റെ സമയം തള്ളി നീക്കുന്നു. അതിനാൽ തന്നെ ജീവിക്കുവാൻ ഞാൻ മറന്നുപോകുന്നു. കർത്താവെ, ഈ അവസ്ഥയിൽ നിന്ന് എനിക്കൊരു മാറ്റം വേണം. അതിനാൽ തന്നെ ഇനി മുതൽ ഇന്ന് വരെ നീ എൻ്റെ ജീവിതത്തിൽ ചെയ്തു തന്ന അനുഗ്രഹങ്ങളെ ഓർത്ത് നന്ദി പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു ജീവിതം എനിക്ക് നൽകണമേ. അങ്ങനെ ജീവിതത്തിൽ ഓരോ നിമിഷവും സന്തോഷവും സമാധാനവും അനുഭവിക്കുന്നതിനും കണ്ടെത്തുന്നതിനും അങ്ങയുടെ പരിശുദ്ധ സാന്നിധ്യം എനിക്ക് ശക്തി തരണമേ. അങ്ങയുടെ വിവേകത്താൽ എന്നെ അനുഗ്രഹിക്കണമേ. അങ്ങ് ഞങ്ങൾക്ക് ചെയ്തു തന്നിട്ടുള്ള ചെറുതും വലുതുമായ കാര്യങ്ങളെ, അനേകം അനുഗ്രഹങ്ങളെ, ദാനങ്ങളെ, ഞങ്ങളുടെ ജീവനെ പ്രതി ദൈവമേ അങ്ങേക്ക് ഞങ്ങൾ നന്ദി അർപ്പിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ പ്രശ്നങ്ങളെ തുലനം ചെയ്യുമ്പോൾ അങ്ങ് ഞങ്ങൾക്ക് നൽകിയ അനുഗ്രഹങ്ങൾ എത്രയോ വലുതാണ്. ഈ അനുഗ്രഹങ്ങളെ പ്രാപിക്കുവാൻ അങ്ങ് ഞങ്ങളെ വിലപിടിപ്പുള്ളവരായി, അമൂല്യരായി അങ്ങ് ഞങ്ങളെ കണക്കാക്കി ഞങ്ങളെ അനുഗ്രഹിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. ലോകം നൽകുന്ന സന്തോഷമല്ല അങ്ങ് ഞങ്ങൾക്ക് നൽകിയത്. ലോകം നൽകുന്ന സമാധാനമല്ല അങ്ങ് ഞങ്ങൾക്ക് നൽകിയത്. അതിനാൽ തന്നെ ദൈവമേ, ഈ രാത്രിയിൽ ഞങ്ങളുടെ ഇപ്പോഴത്തെ പ്രശ്നങ്ങളെ ഓർത്ത്, ഞങ്ങളുടെ നാളത്തെ പ്രശ്നങ്ങളെ ഓർത്ത് നിരാശയിൽ മനോവിഷമത്തിൽ കഴിയുന്നതിലും നല്ലത് ഞങ്ങളുടെ ഇന്നലത്തെ കാര്യങ്ങളെ ഓർത്ത്, ദൈവം ചെയ്ത അത്ഭുത പ്രവർത്തനങ്ങളെ ഓർത്ത് ഇന്ന് ഈ നിമിഷം വരെ എൻ്റെ ജീവിതത്തിൽ ദൈവത്തിനുണ്ടായ സ്ഥാനം, ദൈവം എൻ്റെ ജീവിതത്തിൽ നടത്തിയ വൻ കാര്യങ്ങളെ ഓർത്ത് നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ ദൈവസന്നദ്ധിയിൽ പ്രാർത്ഥിക്കുമ്പോൾ കർത്താവെ, എൻ്റെ മനസ്സിന് വലിയ സമാധാനവും സന്തോഷവും ലഭിക്കുന്നു. അതിനാൽ തന്നെ നാളത്തെ ദിവസത്തെ ബുദ്ധിമുട്ടുകളെ, പ്രയാസങ്ങളെ ഞാൻ മറന്നു പോകുന്നു. കർത്താവ് എൻ്റെ കൂടെയുണ്ട്. നാളത്തെ എൻ്റെ പ്രശ്നങ്ങളെ നേരിടാൻ എൻ്റെ ദൈവം എനിക്ക് മുന്നേ നടക്കും. അവിടുന്ന് എനിക്ക് മുന്നേ നടന്ന് എൻ്റെ ശത്രുക്കളെ പരാജയപ്പെടുത്തി എൻ്റെ പ്രശ്നങ്ങളെ, പ്രതിബന്ധങ്ങളെ, പ്രതികൂല സാഹചര്യങ്ങളെ മറികടക്കുവാനുള്ള ശക്തി എനിക്ക് നൽകും എന്ന വിശ്വാസം എൻ്റെ ദൈവത്തിൽ എനിക്കുണ്ട്. ആ വിശ്വാസത്തെ ഓർത്ത് ഞാൻ നന്ദി പറയുന്നു. കർത്താവ് എൻ്റെ കൂടെയുണ്ട്, ഞാൻ ഒറ്റയ്ക്കല്ല.
ദൈവമേ, ഇത് മാത്രം മതി എനിക്കിനി മുന്നോട്ട് ജീവിക്കുവാൻ എനിക്കാവശ്യമായ ശക്തി ലഭിക്കും. കർത്താവെ, അങ്ങെന്നെ സഹായിക്കുന്നതിനും അങ്ങ് ഞാൻ ഓരോ പ്രാവശ്യവും അങ്ങയോട് നിലവിളിക്കുമ്പോൾ അങ്ങ് എൻ്റെ പ്രാർത്ഥന കേൾക്കുകയും എന്നെ അനുഗ്രഹിക്കുകയും ചെയ്യുന്നതിനെ ഓർത്ത് ദൈവമേ, ഞാൻ അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. കർത്താവെ, ഇന്നോളം എൻ്റെ ജീവിതത്തിൽ നിരാശപ്പെട്ട് വേദനിച്ച് വെറുപ്പും വിദ്വേഷത്തിലും സങ്കടത്തിലും പരാതിയിലും ഞാൻ ജീവിച്ച് എൻ്റെ നല്ല സമയങ്ങൾ ഞാൻ പാഴാക്കിക്കളഞ്ഞു. ഇനി മുതൽ എൻ്റെ കർത്താവ് എനിക്ക് വേണ്ടി നൽകുന്ന ഓരോ അനുഗ്രഹങ്ങളെ പ്രതി, നൽകിയ ഓരോ നന്മകളെ പ്രതി ഞാൻ എൻ്റെ ജീവിതം നന്ദി പറഞ്ഞ് പൂർത്തിയാക്കും. അതിനാൽ തന്നെ എൻ്റെ പ്രശ്നങ്ങളെ കർത്താവ് ഏറ്റെടുക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കർത്താവെ, വിശാലമായ ഒരു മനസ്സ് നൽകി അങ്ങ് നൽകിയ എല്ലാ ദാനങ്ങളെയും ഓർത്ത് നന്ദി പറയുവാൻ വിശാലമായ ഹൃദയം നൽകി ഈ രാത്രിയിൽ എന്നെ നീ അനുഗ്രഹിക്കണമേ. കർത്താവെ, ഈ പ്രാർത്ഥനയിൽ പങ്കുകൊള്ളുന്ന ഓരോ വ്യക്തിയെയും ഇപ്പോൾ നീ സ്പർശിക്കണമേ. അവരുടെ ഹൃദയത്തിൻ്റെ വേദനയെ, ദുഃഖം, നിരാശ, ഭയം ഇതെല്ലാം അവിടുന്ന് ഏറ്റെടുത്ത് അവർക്കാവശ്യമായ സഹായവും പിന്തുണയും അനുഗ്രഹങ്ങളും നൽകി ദൈവമേ ഈ മക്കളെ അനുഗ്രഹിക്കണമേ. സുഖമായ ഉറക്കം നൽകി ഈ രാത്രിയിൽ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ശരീരത്തിൻ്റെ എല്ലാ വേദനകളും രോഗങ്ങളും അവിടുന്ന് സ്പർശിച്ച് സുഖപ്പെടുത്തി അങ്ങയുടെ സൗഖ്യത്തിൻ്റെ വചനമയച്ച് ഇന്ന് ഈ രാത്രിയിൽ എനിക്ക് പരിപൂർണ സൗഖ്യം നൽകി അനുഗ്രഹിക്കണമേ. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവർക്കു വേണ്ടിയും ഈ സമയം ഞാൻ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അങ്ങേക്കെല്ലാം സാധ്യമാണ്. ഞങ്ങളുടെ ബലഹീനതകളെ മറികടക്കുവാൻ, ഞങ്ങളുടെ പ്രശ്നങ്ങളെയും ദാരിദ്ര്യവും പാപവും തിന്മയെയും മറികടന്ന് നിന്റെ അനന്തമായ നന്മയെയും കാരുണ്യത്തെയും പ്രതി ഞങ്ങളെ നിനക്ക് സഹായിക്കാൻ സാധിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ ബലഹീനതകളല്ല, എന്നാൽ നിന്റെ അനന്തമായ കാരുണ്യമാണ് ഞങ്ങളെ സഹായിക്കുന്നത് എന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ ജീവിത ഉയർച്ചയ്ക്ക് കാരണം നിന്റെ കാരുണ്യമൊന്നു മാത്രമാണ്. അതിനാൽ തന്നെ ഈ രാത്രിയിൽ ഞങ്ങളെ തന്നെ പൂർണ്ണമായി നിന്റെ സന്നദ്ധിയിൽ സമർപ്പിച്ച് എല്ലാ അവിവേകങ്ങളെയും പുറത്ത് ഞങ്ങളുടെ കുറവുകളെയും ബലഹീനതകളെയും ക്ഷമിച്ച് ഈ രാത്രിയിൽ അങ്ങയുടെ കാരുണ്യം അനുഭവിക്കുവാൻ, അങ്ങയുടെ സ്നേഹം നുകരുവാൻ, അങ്ങയുടെ സമാധാനത്താൽ ഞങ്ങൾ നിറയപ്പെടുവാൻ ഈ രാത്രിയിൽ ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ.
ആരോഗ്യപരമായ ഉറക്കം നൽകി ഈ രാത്രിയിൽ ഞങ്ങളെ ഉറക്കണമേ. ഞങ്ങൾ ഉറങ്ങുമ്പോൾ അങ്ങ് ഞങ്ങൾക്ക് കാവലിരുന്ന് അങ്ങ് ഞങ്ങളെ അനുഗ്രഹിക്കുകയും ഞങ്ങളെ ശക്തിപ്പെടുത്തുകയും ചെയ്യണമേ. ഞങ്ങളുടെ ഹൃദയത്തിന് ആവശ്യമായ ധൈര്യം നൽകി ജീവിതത്തെ അഭിമുഖീകരിക്കുവാൻ ഇനി ഞാൻ ഒറ്റയ്ക്കല്ല, എൻ്റെ ദൈവം എൻ്റെ കൂടെയുണ്ട് എന്ന വിശ്വാസത്തോടുകൂടി നാളത്തെ ദിവസത്തെ അഭിമുഖീകരിക്കുവാനുള്ള ശക്തിയും കൃപയും അങ്ങെനിക്ക് നൽകണമേ. ദൈവമേ, നാളത്തെ ദിവസത്തെ എല്ലാ ആവശ്യങ്ങളെയും ഈ രാത്രിയിൽ നിന്റെ സന്നദ്ധിയിൽ ഞാൻ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഇന്നുവരെ എന്നെ വഴി നടത്തിയ ദൈവമേ, ഇനിയും നീ എന്നെ വഴി നടത്തും എന്ന വിശ്വാസത്തോടെ ഞാൻ അങ്ങയുടെ സന്നദ്ധിയിൽ നന്ദിയോടെ പ്രാർത്ഥിക്കുന്നു. സകല അപകടങ്ങളിൽ നിന്നും ആപത്തുകളിൽ നിന്നും ഈ രാത്രിയിൽ എന്നെയും എൻ്റെ കുടുംബത്തെയും സംരക്ഷിക്കണമേ. ഈ രാത്രിയിൽ ദൈവമേ, നിന്നോട് നിലവിളിക്കുന്ന ഓരോ വ്യക്തിയെയും നീ അനുഗ്രഹിച്ച് ഉയർത്തണമേ. ഈ രാത്രിയിൽ നിരാശയിൽ കഴിയുന്ന എല്ലാ മക്കൾക്കും പ്രത്യാശയും പ്രതീക്ഷയും നൽകി ഒരു പുതിയ ജീവിതം നൽകി അവരെ അനുഗ്രഹിക്കണമേ. കർത്താവേ, ഞങ്ങളെ എല്ലാവരെയും വഴി നടത്തുന്ന നാഥ, ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകുന്ന നാഥ, നാളത്തെ ഞങ്ങളുടെ എല്ലാ ഉത്തരവാദിത്തങ്ങളെയും ഏറ്റവും ഭംഗിയായി നിറവേറ്റുവാൻ ആവശ്യമായ കൃപാവരങ്ങൾ ഈ രാത്രിയിൽ ഞങ്ങൾക്ക് നൽകി സുഖമായ ഉറക്കം നൽകി ഞങ്ങളെ അവിടുന്ന് അനുഗ്രഹിക്കണമേ. ഒപ്പം നാളത്തെ ദിവസം സകല സൗഭാഗ്യങ്ങളുടെയും സമാധാനത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും അനുഗ്രഹങ്ങളുടെയും ദിവസമാകുവാൻ നിന്റെ പരിശുദ്ധ സാന്നിധ്യം ആവശ്യമായ കൃപയും ശക്തിയും ഞങ്ങൾക്ക് നൽകി ഞങ്ങളെ ധൈര്യപ്പെടുത്തണമേ, സഹായിക്കണമേ. ശുഭപ്രതീക്ഷയോടെ എഴുന്നേൽക്കുവാൻ ഞങ്ങൾക്ക് ആയുസ്സും ആരോഗ്യവും നൽകി ഞങ്ങളെ ഓരോരുത്തരെയും ഈ രാത്രിയിൽ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് സകല അപകടങ്ങളിൽ നിന്നും ആപത്തുകളിൽ നിന്നും വിഷമത്തിൽ നിന്നും സങ്കടങ്ങളിൽ നിന്നും രോഗങ്ങളിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കുകയും സൗഖ്യപ്പെടുത്തുകയും ചെയ്യുന്ന നാഥ, അങ്ങേക്കെല്ലാ സ്തുതിയും സ്തോത്രവും നന്ദിയും ആരാധനയും അർപ്പിക്കുന്നു. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, സകല വിശുദ്ധരെ, ദൈവത്തിൻ്റെ മാലാഖമാരെ, ഈ രാത്രിയിൽ ഞങ്ങൾ ദൈവസന്നദ്ധിയിൽ പ്രാർത്ഥിച്ച ഞങ്ങളുടെ ഓരോ പ്രാർത്ഥനയ്ക്കും ഉത്തരം ലഭിക്കുന്നതിനു വേണ്ടി നിങ്ങളുടെ ശക്തമായ പ്രാർത്ഥന ഞങ്ങൾക്ക് വേണ്ടി ഉണ്ടാകണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചോളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ എല്ലാ ഭയത്തിൽ നിന്നും നിരാശയിൽ നിന്നും രോഗത്തിൽ നിന്നും നിങ്ങൾക്ക് സൗഖ്യവും വിടുതലും സമാധാനവും നൽകി ആരോഗ്യപരമായ ഉറക്കം നൽകി നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും പൂർവികരോടും മക്കളോടും തലമുറകളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.